കാക്ക, പിന്നെ ആ ചന്ദ്രനെ എങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിക്കട്ടോ.
ഇനിയിപ്പോ ആ ചന്ദ്രനെങ്ങാനും വിളിച്ചു പറഞ്ഞോ?
ഇപ്പൊ എന്ത് പണി നിങ്ങൾ ചെയ്തേ?
എന്തേ?
എത്ര കാലം ബ്രോക്കർമാരുടെ കൈയും കാലും പിടിച്ചിട്ട് ആ സ്ഥലത്തിന് ഒരാളെ കിട്ടിയത്. അത് മോഹവില തരാന്ന് പറഞ്ഞിട്ട്.
ആ പാർട്ടി വിളിച്ച് സ്ഥലം കൊടുക്കണ്ട പറഞ്ഞ.
ആ, പറഞ്ഞോ.
അപ്പൊ ആ അഡ്വാൻസ് വാങ്ങാൻ പോയി ഞങ്ങൾ ആരായി?
ലക്ഷങ്ങൾ വില വരുന്ന മുതലാണ് അയാൾക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരിക്കണത്.
അതെ, നിങ്ങൾ പഠിച്ച സ്കൂളിലല്ലേ ഞാൻ പഠിച്ചത്. അതുകൊണ്ട് നിങ്ങൾ പഠിച്ച ആ പഠിപ്പുണ്ടല്ലോ, അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, മനസ്സിലായില്ലേ?
പഠിപ്പും കൂടെ പോകണ്ടു.
ചന്ദ്ര, ചന്ദ്ര.
ആ, ഇന്നെ ചൊല്ലിട്ട് ഒരു വഴക്ക് വേണ്ടനാത്രേ. കുട്ടികളെ വിറ്റോട്ടെ.
ഇതുണ്ടായില്ലേ, ഈ മനുഷ്യനിപ്പോ സ്വന്തമായിട്ട് ആരുമില്ല, ഉള്ളവരാരും തിരിഞ്ഞു നോക്കണമില്ല. ഇവന് സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കല്ല ആരോഗ്യമല്ല. പിന്നെ കിട്ടുന്നത് പെൻഷനിന്റെ സഹായം മാത്രമേ ഉള്ളൂ. ഓനെ ഇവിടെ നടക്കാൻ ഞാൻ സമ്മതിക്കൂല.
ഉള്ളതൊക്കെ പാടെ മക്കള് വിറ്റ് തൊളിച്ച് ഓലെ പാട് നോക്കി ഞങ്ങളാണോ കുറ്റക്കാര്?
ആന്ന്, ഇയാളുടെ സ്വഭാവം കാരണം ആരും തിരിഞ്ഞോക്കാത്തേ.
ഓന്റെ ഗതി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ എന്റെ മുതൽ വെക്കാൻ സമ്മതിക്കാത്തത്. വിറ്റ ഈ ചന്ദ്രന്റെ ഗതിയാവും എനിക്കും. ഇതുവരെ നിങ്ങൾ എന്റെ അധ്വാനത്തിന്റെ തണലിലാണ് ജീവിച്ചത്. ഇനി ഇവിടെ അങ്ങോട്ട് നിങ്ങൾ തണ്ടിച്ചു തന്നോളി.
വാപ്പാ, നിങ്ങളെന്ത് വാപ്പയാണ് വാപ്പ?
തീരെ കണ്ണി ചോരില്ലാത്ത പാപ്പ.
ഈ വാപ്പയാണ് മക്കളെ നിങ്ങളെ വാപ്പ, നെറികേടിനെതിരെ പോരാടുന്ന വാപ്പ.